നമസ്കാരം. socio horoscope ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഈ ജ്യോതിഷം കവടി നിരത്തൽ ഒക്കെയാണല്ലോ നമ്മുടെ പരിപാടി, ഓരോരുത്തരുടെ ഭാവിയൊക്കെ കുറിച്ച്. അപ്പോൾ രാഹുകാലം അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ ഈ രാഹുകാലം ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെ ബാധിക്കുക എന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു അവലോകനമല്ല ഇത്. ഇപ്പോൾ രാഹുകാലം ബാധിച്ചിരിക്കുന്ന തൽക്കാലം രാഹുലെന്നും പപ്പു എന്നൊക്കെ അറിയപ്പെടുന്ന പലരെയുമാണ്. അവിടെ ദേശീയ തലത്തിലുള്ള രാഹു നാഷണൽ ഹെറാൾഡ് കേസും ഇനി പഴയ പട്ടായ കേസും എല്ലാം പൊങ്ങി വരുമോയെന്നറിയില്ല, അതുമൊക്കെയായിട്ട് മൂക്കൊണ്ട് ഇണ്ണാറ വരച്ച് നടക്കുകയാണ്. ഇനി നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉയർന്നു വരുന്ന റൈസിങ് സ്റ്റാർ രാഹുൽ മാങ്ങാക്കൂട്ടാൻ ഒക്കെ സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയത്താണ് രാഹുലിൻ്റെ പേരിനെ കയറി പിടിച്ചത്. രാഹുലിൻ്റെ പേരിലുള്ള രാഹുലിനെ കയറി പിടിച്ചതെന്നാണ് തോന്നുന്നത്. നമ്മൾ കവടി നിരത്തി നോക്കിയപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ഇനി മറ്റ് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ വിഷയമല്ലല്ലോ. ഈ കവടി നിരത്തലിൽ കണ്ടത് രാഹുലിലെ രാഹു മാങ്ങാക്കൂട്ടാനെ കയറി പിടിച്ചു എന്നുള്ളതാണ്. മാങ്ങാക്കൂട്ടാനെ കയറി പിടിച്ചപ്പോൾ എന്താ പുറത്തു വരുന്നത്? ഇയാൾ സൈക്കോയാണോ, കാമപ്രാന്തനാണോ, വേലി ചാടാനുള്ള ത്വരയുള്ള മറ്റെന്തെങ്കിലും ജീവിയാണോ എന്നൊക്കെ അന്വേഷിച്ച് ആൾക്കാർ പരക്കം പാഞ്ഞു തുടങ്ങി. പരക്കം പാഞ്ഞു തുടങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് നമ്മളും കവടി നിരത്തി നോക്കി. കവടി നിരത്തി നോക്കിയപ്പോഴത്തേക്ക് വളരെ ലളിതമാണ് കാര്യങ്ങൾ. ഇയാളൊരു സൈക്കിക് കാമരോഗിയാണ്, ഞരമ്പ് രോഗം എന്ന് വളരെ ലളിതമായിട്ട് പറയാം. അതിനെ പക്ഷേ അത്ര നിസ്സാരവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. ഒരു സൈക്കിക് കാമരോഗിയാണ് മാങ്ങാക്കൂട്ടാനെന്നുള്ളതാണ് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ മാങ്ങാക്കൂട്ടാൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ മാങ്ങാക്കൂട്ടാനെ ഉടനെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അവനൊരു വീരപരിവേഷം കൊടുക്കണ്ട എന്ന് വിചാരിച്ചു. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് ഏതോ നടിയുടെ കൂടെയോ നടൻ്റെ കൂടെയോ ഒക്കെ മുങ്ങി നടക്കുകയാണല്ലോ. നടക്കട്ടെ എന്ന് കേരള പോലീസും വിചാരിച്ചിരിക്കാനാണ് സാധ്യത എന്നാണ് തെളിഞ്ഞു വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീരപരിവേഷം ഇവന് കൊടുക്കുന്നില്ല. കൊടുക്കാതെ ഹൈക്കോടതിയിലോ മറ്റോ ജാമ്യാപേക്ഷ, ഇവൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ അപ്പം കൊഞ്ചിക്ക് പിടിച്ച് തൂക്കിയെടുത്ത് അകത്തിടുക. അതോടുകൂടി ഈ വീരപരിവേഷം ഇല്ലാതാവും. ഈ ഞരമ്പ് രോഗി, സൈക്കിക് കാമരോഗി എന്നുള്ള ആ ഒരു കാര്യത്തിൽ അതൊരു പട്ടമായിട്ട് ചാർത്തി കൊടുക്കപ്പെടുകയും ചെയ്യും. പിന്നെ ഒരു 10-14 ദിവസം അകത്ത് കിടന്ന് ഉണ്ട സാപ്പിട്ട് അകത്ത് പോകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ മറ്റേ അപ്പുറത്തെ വനിതാ ജയിലിലേക്ക് ഇവൻ വേലി ചാടുമോ എന്നുള്ള ടെൻഷനിലാണ് പോലീസുകാർ. അതുകൊണ്ട് ഇപ്പോൾ ഈ ജയിലിൻ്റെ മതിലിൻ്റെ ഉയരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വർദ്ധിപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കമ്പി വേലിയും ഇലക്ട്രിക് വേലിയൊക്കെ കെട്ടിയതിന് ശേഷം ഇവനെ കൊണ്ടുവരാമെന്നുള്ള ഇതിലാണ് പോലീസുകാരിയ്ക്കുന്നത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാത്തതെന്നൊരു പ്രചരണവും നടക്കുന്നുണ്ട്. അത് സത്യമാവണമെന്നില്ല, പക്ഷേ ആവാതിരിക്കാനും വഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇവൻ്റെ എല്ലാ സ്വഭാവം സത്യമായി കൂടായികയുമില്ല, ആവാതിരിക്കാൻ വഴിയില്ലെന്നല്ല, സത്യമായിക്കൂടായികയില്ല. കാരണം ഈ സൈക്കിക് കാമരോഗിയല്ലേ അകത്തിടേണ്ടത്. ഇനി ആ മാങ്ങാക്കൂട്ടാൻ അവിടെ നിൽക്കട്ടെ രാഹുൽ. ഇനി മറ്റൊരുത്തൻ എന്തൊരു ഗതികേടാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കോണേ. ഈ രാഹുൽ എന്ന പേരിലെ രാഹു ഇവനെ കയറി പിടിച്ചത്. ഇപ്പോൾ ഒരുത്തൻ വേലി ചാടി പെണ്ണ് പിടിക്കാൻ പോയി, പീഡിപ്പിക്കാൻ പോയി, അവനെ പിടിച്ചകത്തിടുന്നത് മനസ്സിലാക്കാം. ഇനി ഇതൊക്കെ ഈ വൃത്തികേടൊക്കെ കാണിക്കാൻ പോകുന്ന മാങ്ങാക്കൂട്ടാനെ പോലുള്ള സൈക്കിക് കാമരോഗിക്ക് ചൂട്ട് പിടിച്ചു കൊടുത്തവനെയും പൊക്കിയെടുത്ത് അകത്തിടുന്നത് മനസ്സിലാക്കാം. ചേട്ടാ, ഇവനീ കാണിച്ച പോക്രത്തരത്തിനെ കുറിച്ച് ചായക്കടയിലിരുന്ന് ഇതിനെ ന്യായീകരിച്ച് അപരാധം പറഞ്ഞുകൊണ്ടിരുന്നവർ തന്നെ പൊക്കിയെടുത്ത് അകത്തിടുന്നത് നടാടെയാണ്. ഞാൻ പറഞ്ഞല്ലോ, രാഹുലില്ല രാഹു, നമ്മുടെ രാഹുൽ ഈശ്വരൻ ഇപ്പം അകത്ത് കിടന്ന് ഉണ്ട തിന്നുന്നുണ്ട്. ഒരു 30 സെക്കൻഡ് തരും. 30 സെക്കൻഡ് എന്തിനടാ, 14 ദിവസം തന്നെ തരാമെന്നും പറഞ്ഞാണ് കേരള പോലീസ് തട്ടിയെടുത്തുള്ളയാക്കിയിരിക്കുന്നത്. എന്തായിരുന്നു ബഹളം! അവതാരകന്മാർ ഈ ചാനൽ ചർച്ചയിൽ ഈ വിഷയത്തിനെക്കുറിച്ച് മാങ്ങാക്കൂട്ടാനെ ന്യായീകരിക്കാൻ ചെന്നപ്പോൾ അവതാരകന്മാർ സാധാരണ TRPക്ക് എന്തെങ്കിലും വീണ് കിട്ടിയാൽ എന്തെങ്കിലും അപരാധം വീണ് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്ന ചാനൽ അവതാരകന്മാർ, ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹ പാനലുകാർ, ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ളവർ ഒക്കെ മാറിയും തിരിഞ്ഞും പറഞ്ഞു നോക്കിയാണ്, പൊന്നുമോനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുത്, പോക്രിത്തരങ്ങൾ വിളിച്ച് പറയരുത്, അകത്ത് പോവും. ഏയ് എനിക്കതൊന്നും പ്രശ്നമല്ല, I am Rahul Easwar. ബാക്കിയെല്ലാം പോയി, രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഫലം ചെയ്ത് തട്ടി അകത്താക്കി അവിടെ നക്ഷത്രക്കാലം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പേരിൻ്റെ രാഹു അവനിൽ മാത്രമായിട്ട് ഒതുങ്ങുമോ? ചുറ്റുമുള്ളവരെയും ബാധിക്കും. ഇപ്പം നമ്മുടെ മാങ്ങാക്കൂട്ടാൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മാങ്ങാക്കൂട്ടാനിട്ട് കിട്ടുന്ന അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാതി ചെന്ന് നിൽക്കുന്നത് കൂടെ നടക്കുന്ന ചാപ്പിക്കും ഇപ്പം അങ്ങോട്ടേക്ക് ഇപ്പം അടുത്തിടയ്ക്ക് കൂടെ കൂടിയ ഗുളികനല്ല കേതുവായിട്ടുള്ള ചന്ദീപിനുമൊക്കെയാണ്. അവനും മിക്കവാറും ഉടനെ അകത്ത് പോകുമെന്നാണ് പറയുന്നത്. കൂടെ നടക്കുന്നവന്മാർക്കും പണി കിട്ടും. അപ്പോൾ ആ കൂടെ നടക്കുന്നവന്മാർക്ക് പണി കിട്ടുന്ന ആ ഒരു ഫോർമുല വെച്ച് നമ്മുടെ ഈശ്വരൻ രാഹുവിലേക്ക് വരികയാണെങ്കിൽ കൂടെ നടക്കുന്നവന്മാർക്ക് പണി കിട്ടുന്നത് മാത്രമല്ല, കൂടെ നടക്കുന്നവരുടെ കിളി പോകുന്നൊരവസ്ഥയും കൂടി ഉണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ പത്നി ഓടി നടന്ന്, ചേട്ടൻ ആൾ പാവമാണ്, പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചേട്ടൻ ഫൈറ്റ് ചെയ്യുന്നത്, ചേട്ടൻ മറ്റേ പാൽവർണ്ണ കുതിരമേൽ വേലുമൊക്കെ ആയിട്ട് പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യാൻ പോയത്, കേരള പോലീസ് അനീതിയാണ് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കി വേണ്ടാത്ത പുകിലൊക്കെ ഉണ്ടാക്കി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ രാഹുവിൻ്റെ ഒരു ആവാഹനവും ഒരു പ്രഭാവവും കാരണം ഉള്ളിലിരിക്കുന്ന അറിയാതെ പുറത്തു ചാടിപ്പോയി. അതായത് ഇങ്ങനെയുള്ള പെണ്ണുപിടിയന്മാരെയൊക്കെ ന്യായീകരിച്ച് നടക്കാൻ നാണമില്ലേ എന്നാരോ വളരെ മാന്യമായിട്ട് ചോദിച്ചു. ഇത് നിങ്ങളുടെ കുടുംബത്തായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും പെൺകുട്ടിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളിത് എങ്ങനെ നേരിടുമായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വളരെ ശാന്തമായിട്ടും വളരെ സത്യസന്ധമായിട്ടും ഈ ഇദ്ദേഹത്തിൻ്റെ പത്നി പറഞ്ഞത്, എൻ്റെ കുടുംബത്തിലെ ആൺകുട്ടികളല്ലേ ഉള്ളൂ, അത് അവരെയൊന്നും ബാധിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് എനിക്കിത് പ്രശ്നമില്ലല്ലോ. നാട്ടുകാർക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഈ തമിഴിലൊരിത് പറയും, നമ്മുടെ കുടുംബത്തിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണം നടന്ന ആത്മാവ് സ്വാമിയായിട്ട് നമ്മൾ പ്രതിഷ്ഠിക്കും. അപ്പുറത്തെ വീട്ടിലാണ് ഈ മരണം നടക്കുന്നതെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ മരിച്ചയാളുടെ ആത്മാവ് പ്രേതമായിട്ട് യക്ഷിയായിട്ടും ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അതായത് നമ്മ വീട്ടിലെ സാവ് സ്വാമി, പക്കത്ത് വീട്ടിലെ സാവ് പേ എന്ന് തമിഴന്മാർ പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ നടക്കില്ലല്ലോ. അപ്പുറത്ത് വീട്ടിലാണെങ്കിൽ നമുക്കിത് കണ്ട് രസിക്കാനും അതിൻ്റെ പേരിൽ നമുക്ക് വളരെ ഓടി നടന്ന് നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കാനുമൊക്കെ ഉള്ളൊരവസരമായിട്ട് അതിനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു മനോവിചാരം ഓടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ രാഹുവിൻ്റെ ഒരു പ്രഭാവം കാരണം ഈ മനോവിചാരങ്ങളൊക്കെ അറിയാതെ പുറത്ത് ചാടിപ്പോവും. അതിപ്പോൾ ഇപ്പോഴത്തെ കാലമായതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയൊക്കെ ലോകം മുഴുവൻ അറിയുകയും ചെയ്യും. കണ്ടില്ലേ, ഈ രാഹുൽ ഈശ്വരനെ തന്നെ ചായക്കടയിലിരുന്ന് നമ്മുടെ മാങ്ങാക്കൂട്ടാനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോലീസ് കുഞ്ചിക്ക് തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ അവൻ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലും, അതായത് അവർ ലാപ്ടോപ്പ് ചോദിക്കുന്നുണ്ട്, ഞാനതെടുത്ത് മാറ്റട്ടെ എന്ന് പറയുന്ന വീഡിയോ പോലും അവൻ ലൈവ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇവന് പ്രാന്താണോ അതോ അതിബുദ്ധിമാനാണോ അതോ ഈ രാഹുവിൻ്റെ പ്രഭാവമാണോ എന്നുള്ളത് വഴിയേ അറിയാം. കാരണം ഇപ്പോൾ എന്തായാലും 14 ദിവസത്തേക്ക് രാഹുവിൻ്റെ പ്രഭാവം കാരണം 30 സെക്കൻഡ് ചോദിച്ചു, ഒരു പൂ ചോദിച്ചൊരു പൂക്കാലം തന്നു എന്ന് പറഞ്ഞ പോലെ 30 സെക്കൻഡ് ചോദിച്ച് നടന്നവന് 14 ദിവസം തന്നെ ലാവിഷായിട്ട് കൊടുത്തിട്ടുണ്ട് കേരള പോലീസ്. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഡൽഹിയിലെ പപ്പുവായ രാഹു, ഇവിടുത്തെ പപ്പുവായിട്ടുള്ള മാങ്ങാക്കൂട്ടാൻ, അവൻ്റെ അപാദാനങ്ങൾ വാഴ്ത്തി ചായക്കടയിലിരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന രാഹു ഈശ്വരൻ, ഇവന്മാരെല്ലാം ചട്ടിക്കകത്തായി. ഡൽഹിയിലെ പപ്പു ചട്ടിക്കകത്ത് മുഴുവനായിട്ടായിട്ടില്ല, പക്ഷേ വലിയ താമസമില്ലാതെ ആകും എന്നാണ് പറയുന്നത്. ഇനി അവൻ്റെ ഈ മാങ്ങാക്കൂട്ടൻ്റെ കാര്യത്തിലുള്ളതുപോലെ അവൻ്റെ കാര്യത്തിൽ ഈ പട്ടായ കേസൊക്കെ പൊങ്ങി വരുമോ എന്നുള്ളത് കണ്ടറിയണം പുള്ളിയുടെ കാര്യത്തിൽ. അപ്പോൾ അദ്ദേഹം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ അവൻ ഇവൻ എന്ന് വിളിക്കുന്നത് വളരെ ഒരു എന്താ പറയുക, ഇവരോടൊക്കെയുള്ളൊരു സഹതാപം കാരണം ഒരു ആത്മബന്ധം വരെ വികസിപ്പിച്ചെടുത്തതുകൊണ്ടാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ബഹുമാനക്കുറവുണ്ടല്ലോ, വലിയ ബഹുമാനമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അനുഭവങ്ങൾ ഒക്കെ ഓടി നടന്ന് അനുഭവിക്കുന്നവരെ നമുക്ക് ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹങ്ങൾ, ഈ മൂന്ന് അദ്ദേഹങ്ങളും എന്തായാലും ചട്ടിക്കകത്തായി. ഇനി അടുത്തത്, ഇവന്മാരുടെയൊക്കെ കൂടെ നടക്കുന്നത് കൊണ്ട് ഈ രാഹുവിൻ്റെ പ്രഭാവം ബാധിക്കാൻ പോകുന്നത് മിക്കവാറും ചന്ദീപെന്നൊക്കെ പേരുള്ളവന്മാരെ ആയിരിക്കും. അവന്മാരും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ മറ്റേ വിജയോൻ ബിജിയോൻ കാരണഭൂതമെന്നൊക്കെ പേരുള്ളവന്മാർക്ക് രാഹു ബാധിക്കുമോ അതോ അവന്മാർ രാഹുവായിട്ട് നമ്മളെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ അറിയാം. അപ്പോൾ അത്രയുമാണ് ഈ ആഴ്ചത്തെ സോഷ്യോ ഹൊറോസ്കോപ്പിൽ നമുക്ക് പറയാനുള്ളതും നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളതും. അപ്പോൾ അധ്യായം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ Tatwamayi TVയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായവുമായി വീണ്ടും വൈകാതെ കാണാം. നമസ്തേ.